റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രീ George Joseph ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ George Joseph, നേരത്തെ സൈബർ പോലീസ് മേധാവി തന്നെ ഞങ്ങളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഇതിന് വലിയ പരിമിതികളുണ്ട് എന്നുള്ളതാണ്. അത് നമുക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കാരണം കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആരാണ് ഈ തട്ടിപ്പുകാർ എന്നതൊക്കെ കണ്ടെത്തുക എന്നത് പ്രയാസകരമാണ്. അല്ലെങ്കിൽ ആ കണ്ടെത്തുമ്പോഴേക്കും തട്ടിപ്പിന് ഇരയാകുന്നവരുടെ എണ്ണം അത്രമേൽ വലുതായിരിക്കും. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ എന്താണ് ചെയ്യാൻ സാധിക്കുക നമ്മുടെ സംവിധാനങ്ങൾക്ക് എന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
അതെ, ഇത് വളരെ ഒരു സങ്കീർണമായ പ്രശ്നമാണ്. അതിനൊരു പരിഹാരം കാണാനായിട്ട് വളരെ ബുദ്ധിമുട്ടുമാണ്. അതുകൊണ്ട് നമ്മൾ പേഴ്സണലായിട്ട് ശ്രദ്ധിക്കുക എന്നത് കൂടുതൽ പണം ഉണ്ടാക്കാനുള്ള അതിമോഹം കാരണമാണ് പലരും ഇതിനകത്ത് പോകുന്നത്. ഈ തട്ടിപ്പിന്റെ മുഴുവൻ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഒരു കോടി ഒന്നര കോടി രൂപ രണ്ട് കോടി രൂപയൊക്കെ ഇതിന് അതിന്റെ മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഫലമായി നമ്മുടെ ആവശ്യമുള്ള നമ്മുടെ ഡീറ്റെയിൽസ് ഒരിക്കലും കൊടുക്കാൻ പാടില്ലാത്ത എല്ലാം കൊടുക്കുക. അപ്പൊ അങ്ങനെയാണ് പലരും അത് ഇന്ത്യയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നവരുണ്ട്, തായ്ലൻഡിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, സിംഗപ്പൂരിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു, പല രാജ്യങ്ങളിൽ നിന്നും അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇത് വളരെ വൈഡാണല്ലോ നമ്മുടെ ഈ ഡിജിറ്റൽ ഏരിയ. അപ്പൊ അതുകൊണ്ട് കഴിവുള്ളിടത്തോളം ഇങ്ങനെ അതിമോഹത്തിന് പോകാതിരിക്കുക. കാരണം അങ്ങനെയാണ് നമ്മുടെ ഡീറ്റെയിൽസ് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ടോ അല്ലെങ്കിൽ ഒരു ഇമെയിൽ അഡ്രസ്സോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫോൺ നമ്പർ കൊടുത്താൽ അത് കുറെ ആ നമ്പർ കൊടുത്താൽ നമ്മുടെ അഡ്രസ്സ് ഈസി ആയിട്ട് കിട്ടുമല്ലോ നമുക്ക്, അതൊക്കെ അവർക്ക് എടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഈ ആവശ്യമില്ലാത്ത ആപ്പിലൊക്കെ നമ്മൾ കയറി കഴിയുമ്പോൾ ഇതുപോലുള്ള പ്രശ്നം ഉണ്ടാവും. കാരണം ഡേറ്റിംഗ് ആപ്പ് ഇപ്പൊ എറണാകുളത്തെ കൊലപാതകത്തിലോട്ട് ചിന്ത പോയ കണ്ടില്ലേ, അത് ഡേറ്റിംഗ് ആപ്പായിരുന്നു. ആ ഫ്ലാറ്റിലെ ലേഡിയെ കൊന്നത് അവര് ഭർത്താവിനെയും മക്കളെ എല്ലാം കളഞ്ഞ് ഒറ്റയ്ക്ക് പോയി താമസിക്കാനാണ്. അവരെന്നിട്ട് ഡേറ്റിംഗ് ആപ്പിനകത്ത് കയറി അതിന് കൂടെ വന്നവനാണ് അവരുമായിട്ട് പരിചയം സ്ഥാപിച്ചിട്ട് അവരെ കൊന്നിട്ട് പോയത്. അപ്പൊ അനാവശ്യമായി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അതിലൊക്കെ നമ്മൾ ചെന്ന് ഇതുപോലുള്ള ഓരോ സംഭവത്തിൽ, കാരണം ഇവിടെ ആറ്റിങ്ങൽ എനിക്കറിയാം ഒരു ഡോക്ടറെ പെൺകുട്ടികളാണ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്. അവര് ഇതുപോലെയുള്ള അമ്മ പറയുന്ന കേൾക്കാതെ അവര് ആവശ്യമില്ലാതെ ഈ ഓൺലൈനിലോട്ട് പല പല സെയിലുകളുമായിട്ട് അങ്ങ് നടന്ന് നടന്ന് കയറി ഏകദേശം ആ പിതാവ് സംഘടിപ്പിച്ച ഈ മക്കളുടെ പേര് ഇട്ടുകൊടുത്ത ഏകദേശം അറുപത് എഴുപത് ലക്ഷം രൂപയാണ് പോയിരിക്കുന്നത്.
യെസ്
അപ്പൊ ഇത് ധാരാളം സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലുള്ള അതിമോഹങ്ങളൊന്നും വേണ്ട, സേഫായിട്ട് തീരും. ഇങ്ങനെയുള്ള ആപ്പിലോട്ട് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ മുതലെടുക്കും. നമ്മൾ അത്യാവശ്യമുള്ള കാര്യങ്ങൾ അങ്ങോട്ട് കൊടുക്കും, അവര് നമ്മുടെ മാക്സിമം ഇത് ചോർത്തിട്ട് ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ മണി ചോർത്തും. ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിരിക്കുന്ന മണി ചോർത്താം. നമ്മൾ അങ്ങനെ ഒരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ ബാങ്കിനായിട്ട് ബന്ധപ്പെട്ട് അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. കുറെയെങ്കിലും പണം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
യെസ്
ബാക്കി പോവും. അവരൊരു ഒരു ഒരു കോടി രൂപ അവരെ അടിച്ചു മാറ്റിക്കഴിഞ്ഞാൽ ഒരു പത്ത് നാൽപ്പത് അക്കൗണ്ടിൽ കൂടെയാണ് അത് പോകുന്നത്. ഇപ്പം തന്നെ കേരളത്തിലുണ്ടായ ഒരു സംഭവം, ഇവിടെ വെറുതെ ബാങ്കിൽ അക്കൗണ്ട് ഇറങ്ങി കൊച്ചു പിള്ളേരുണ്ട്, ഒരു വരുമാനമില്ല, ഒരു പൈസയും കിട്ടാനില്ല.
അവര് ആ തൃശ്ശൂരുള്ള ഒരു ഗ്യാങ് ഇതിനകത്ത് വന്നിട്ട് ഇങ്ങനെയുള്ളവരെ പോയി നിങ്ങൾക്ക് ഇത്ര രൂപ തരാൻ പറഞ്ഞപ്പോൾ ഒരു പൈസയും വരുമാനമില്ലാത്ത പത്തിരുപത്തൊന്ന് വയസ്സുള്ള കുട്ടികൾ അവരുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തു, അവരുടെ ഡീറ്റെയിൽസ് മുഴുവൻ കൊടുത്തു. ഈ തട്ടിക്കുന്ന പൈസ ഇങ്ങനെയുള്ള എട്ട് പത്ത് പേരുടെ അക്കൗണ്ടിൽ കൂടെ വന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത് പോവുക. അങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു തരത്തിൽ അപ്പോ ഇതുപോലുള്ള തട്ടിപ്പുകൾ ധാരാളമുണ്ട്. കഴിവുള്ളിടത്തോളം ഇതിലൊന്നും പോകാതിരിക്കുക, സേഫായിട്ട് ബാങ്കിൽ മണി ഡിപ്പോസിറ്റ് ചെയ്യുക. മൾട്ടിപ്ലിക്കേഷന് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ പല ഡീറ്റെയിൽസും നമ്മളെ പറ്റിയുള്ള പല കാര്യങ്ങളും അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ അഡ്രസ്സ് അവർ ഈസിയായിട്ട് എടുത്തോളും. നമ്മുടെ ബാങ്കിൽ ഏതെങ്കിലും ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അവർ അതിന്റെ ഡീറ്റെയിൽസ് അവർക്ക് ഈസിയായിട്ട് എടുക്കാൻ പറ്റും.
Yes
നമുക്ക് ഈ ഡിജിറ്റലിന് അങ്ങനെ ഒരു ദൂഷ്യം കൂടെ ഉണ്ട്, ഗുണവുമുണ്ട്.
യെസ്
അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, ഇതുപോലുള്ള തട്ടിപ്പിനൊന്നും പോകാതെ അവര് അമിത പണം ഉണ്ടാക്കാൻ പോകാതിരിക്കുക.
right റൈറ്റ് വളരെയധികം നന്ദി ശ്രീ ജോർജ് ജോസഫ്. ഒപ്പം ശ്രീ വർഗീസ് ബാബു ഞങ്ങളോട് പ്രതികരിച്ചതിന്. എന്തായാലും പുതിയ കാലഘട്ടം ആണ്, ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളുടെ സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്തുന്ന എന്നത് ഓരോ പൗരനും അവരുടെ ജീവിത നിലവാരത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. എല്ലാ ഇടപാടുകളും അത്തരത്തിൽ അതിവേഗം നടത്താൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ചുറ്റും ഇത്തരത്തിൽ വല വിരിച്ചുള്ള നിരവധി ആളുകളുണ്ട്. ആ വലയിൽ വീഴാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഒ ടി പി പോലെയുള്ള ഡിജിറ്റുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് ആരിൽ നിന്നും മെസ്സേജ് വന്നാൽ പോലും അത് സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ ഉറ്റവരുടെയോ ഉടയവരുടെയോ ആരുടെ നമ്പറിൽ നിന്നാണ് എങ്കിൽ പോലും അതിൽ സംശയത്തിന്റെ കണ്ണുകളോടുകൂടി തന്നെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. ഏതെങ്കിലുമൊക്കെ ലിങ്കുകൾ വന്ന് അതിൽ ക്ലിക്ക് ചെയ്താൽ പല അവസരങ്ങൾ, ഓഫറുകൾ, പണം, ലോൺ, അങ്ങനെയൊക്കെയുള്ള നിരവധി സന്ദേശങ്ങൾ അത് മൊബൈലിലേക്കും വാട്സപ്പിലേക്കും അതോടൊപ്പം തന്നെ മെയിലിലേക്കും ഒക്കെ കടന്നു വരാം. പക്ഷേ അതൊന്നും ക്ലിക്ക് ചെയ്യാൻ പാടുള്ളതല്ല, ആ ലിങ്കിലേക്കൊന്നും പ്രവേശിക്കാൻ പാടുള്ളതല്ല. വളരെ ബോധ്യമുള്ള, ഉറപ്പുള്ള, നമ്മുടെ ആവശ്യങ്ങൾക്ക് കൃത്യമായി ഉപയോഗിക്കുന്ന ലിങ്കുകളും ഒ ടി പി നമ്പറുകളും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നതാണ് ഈ ഘട്ടത്തിൽ പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്താനുള്ളത്. ന്യൂസ്.